Hi, good afternoon. എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വൈകുന്നേരത്തെയും പിറ്റേ ദിവസം രാവിലത്തെയും കുറച്ച് വിശേഷങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോസാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് അടിച്ച് വയ്ക്കുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിൽ മാത്രമേ ഞാൻ ഇനിയും ഫ്യൂച്ചറിൽ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഫോണിൽ അപ്പം കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബിൻ്റെ എണ്ണമൊക്കെ കൂടുമ്പോൾ മാത്രമാണ് നമുക്കിതുപോലെ വീഡിയോസൊക്കെ എന്നും ഇടാനായിട്ട് തോന്നുക. അപ്പോൾ തീരെ സമയം ഇല്ലെങ്കിലും കൂടെ ഞാൻ എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് എവിടെയെങ്കിലുമൊക്കെ അങ്ങനെ ഫോണൊക്കെ വെച്ച് കുത്തിച്ചാരി വെച്ച് വീഡിയോസൊക്കെ പരമാവധി എടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴാണെങ്കിൽ വർക്കിന് പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് തീരെ സമയമില്ല കേട്ടോ. എന്നാലും എവിടെയെങ്കിലുമൊക്കെ ഇത്തിരി സമയം കണ്ടെത്തി ഞാനങ്ങനെ വീഡിയോസ് എടുക്കാനും അല്ലെങ്കിൽ അത് വോയിസ് ഓവർ കൊടുക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരിങ്ങനെ കമൻറ്റ് ബോക്സിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു, ജോലിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വീഡിയോസൊന്നും നിർത്തണ്ട, വീഡിയോസ് കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും നിർത്താനൊന്നും തീരുമാനിച്ചിട്ടില്ല കേട്ടോ. തീരുമാനിക്കുകയല്ല, ഞാൻ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ട് കൊണ്ടുവന്ന യൂട്യൂബ് ചാനലാണ്. ഇത്രത്തോളം എത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്കൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഞാൻ ഈ യൂട്യൂബ് ചാനൽ നിർത്തിയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. എന്തായാലും പരമാവധി ഞാൻ വീഡിയോസൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് മോട്ടിവേഷൻ ടിപ്സും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. എനിക്ക് എന്താ പറയുക തോന്നിയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ അനുഭവത്തിലുള്ള കാര്യങ്ങളും വെച്ചിട്ടൊക്കെയുള്ളൊരു കുറച്ച് ടിപ്സും അല്ലെങ്കിൽ കുറച്ച് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഞാൻ ഇതാ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എടുത്തിട്ടുള്ള വീഡിയോസാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ വരുമ്പോഴത്തേക്ക് ഏട്ടൻ എന്തായാലും വർക്ക് കഴിഞ്ഞിട്ട് വരും ട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്, ഞാൻ എത്തുമ്പോഴേക്കും 6 മണിയാവും. അതിന് മുമ്പേ ഏട്ടൻ വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ സാധാരണ ഏട്ടൻ വൈകാറാണുള്ളത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ആൾ നേരത്തെ വരുന്നുണ്ട് കേട്ടോ. വീടിൻ്റെ അടുത്തൊക്കെയാണ് പണി. അപ്പം അങ്ങനെ അപ്പോൾ എന്തായാലും ഇതാ ഏട്ടൻ വരുമ്പോൾ കുറച്ച് പച്ചക്കറിയും എന്താണ് കുട്ടികൾക്ക് തിന്നാൻ സ്നാക്സും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വൈകുന്നേരം പണി കഴിഞ്ഞ് വന്നാൽ ഭയങ്കര ഒരു വിശപ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും പിള്ളേർക്കൊക്കെ വിശന്നിട്ടിരിക്കുകയല്ലേ, അപ്പോൾ പിന്നെ ഞാൻ ഇത്തിരി ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സേമിയ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഏട്ടൻ വരുമ്പോൾ. നമ്മുടെ ഈ ഒരു ഗോതമ്പിൻ്റെ സേമിയ ഉണ്ടല്ലോ, അത് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിശന്ന് ട്യൂഷൻ കഴിഞ്ഞ് വരുമ്പോൾ ചാരുവിന് എപ്പോഴും നല്ല വിശപ്പാണ് കേട്ടോ. കാരണം 4 മണിയാകുമ്പോൾ ചിലപ്പോൾ ചായയൊന്നും കുടിക്കില്ല. ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ട് പെണ്ണ് ചായയൊന്നും വെക്കാനായിട്ട് മടിച്ചിട്ട് ചായ കുടിക്കാണ്ടൊക്കെ ആയിരിക്കും പോണത്. അപ്പോൾ 6:45 7 മണിക്ക് വരുമ്പോഴേക്കും അവൾക്ക് ഭയങ്കര വിശപ്പായിരിക്കും. അതേപോലെ എനിക്കാണെങ്കിലും ഇപ്പോൾ നല്ല വിശപ്പാണ് കേട്ടോ. വർക്കിനൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് നല്ല വിശപ്പാണ്. ഫുഡടി കുറച്ച് കൂടുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവിടെ പോയാലും 10 മണിക്ക് എന്തെങ്കിലും ഒക്കെ കഴിക്കും. പിന്നെ എന്താ പറയുക, കറക്റ്റ് സമയത്തിന് നമ്മൾ കഴിക്കുന്നുണ്ട് ഫുഡ്. അതുകൊണ്ട് തന്നെ ഇത്തിരി അങ്ങോട്ട് കൂടുതലാണോ എന്ന് എനിക്കൊരു ഡൗട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഞാനിതാ കുറേ ചായപ്പൊടികളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചായപ്പൊടി കളക്ഷൻസാണ്. കളക്ഷൻസ് ഒന്നും പറയാൻ പറ്റില്ല, നമ്മളിങ്ങനെ വാങ്ങിച്ച് വെച്ചപ്പോൾ അങ്ങനെ ഓരോ ഇതിലും ഉണ്ടെന്ന് മാത്രം. അതായത് നമ്മൾ ഊട്ടി പോയപ്പോൾ ഊട്ടിയിൽ നിന്ന് വാങ്ങിച്ച ഗ്രീൻ ടീയും ഊട്ടിയിലെ ഏലക്കായ ഇട്ട ചായപ്പൊടിയും പിന്നെ നെല്ലിയാമ്പതിയിലെ ചായപ്പൊടി, മൂന്നാറിലെ, അങ്ങനെ 2-3 ഐറ്റംസ് ചായപ്പൊടികൾ നമ്മുടെ വീട്ടിലുണ്ട് കേട്ടോ, ഇപ്പോൾ നിലവിലുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ മാറി മാറി ട്രൈ ചെയ്യും. അപ്പം ഞാൻ ചായ കുടിയൊക്കെ നിർത്തിയത് കൊണ്ട് അങ്ങനെ കഴിക്കുന്നില്ല. പക്ഷേ ഇപ്പോൾ കമ്പനി പോകാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവിടെ 10 മണിക്ക് 3 മണിക്കൊക്കെ ചായ കൊണ്ടുവരുന്നതുകൊണ്ട് ചെറുതായിട്ട് കുടി തുടങ്ങിയിട്ടുണ്ട്, ചായ കുടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പോൾ എന്നാലും ഫുള്ളായിട്ടങ്ങനെ തുടങ്ങിയിട്ടില്ല. കാരണം വിശക്കുന്ന സമയത്ത് ചെറുതായിട്ടിങ്ങനെ എന്താ പറയുക, ഒരു ചായ കിട്ടിയാൽ കൊള്ളാം എന്നൊക്കെ വിചാരിക്കുമല്ലോ. അപ്പം അങ്ങനെ ചായയൊക്കെ ഇനി വീണ്ടും കുടിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഉപ്പുമാവിനുള്ളതൊക്കെ ഞാൻ കടുകൊക്കെ പൊട്ടിച്ച് അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉപ്പുമാവ് ഇതിപ്പോൾ ഞാൻ 2-3 പ്രാവശ്യമായിട്ടാണ് ഗോതമ്പിൻ്റെ ഉപ്പുമാവ് സേമിയ വാങ്ങിച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇവിടെ സാധാരണ ഇതങ്ങനെ വാങ്ങിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ഇത് വാങ്ങിച്ചുണ്ടാക്കിയതിന് ശേഷം പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടമായി ഗോതമ്പിൻ്റെ ഉപ്പുമാവ്, ഗോതമ്പ് സേമിയയുടെ ഉപ്പുമാവ്. അങ്ങനെ പുറത്ത് നല്ല മഴയായതുകൊണ്ട് തന്നെ ചൂട് ചായയും ചൂട് ഉപ്പുമാവും ഉണ്ടാക്കി കഴിക്കാമെന്നുള്ളൊരു ഇതിലാണ് അങ്ങനെ ചായയൊക്കെ ഉണ്ടാക്കി, ചായ ഉണ്ടാക്കി, ഉപ്പുമാവ് ഉണ്ടാക്കി. അങ്ങനെ ഇതൊക്കെ നമ്മുടെ അടുക്കളയിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു വെച്ചാൽ അങ്ങനെ പറഞ്ഞുകൊണ്ടേ പോകില്ലേ. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം തന്നെ മറന്നു പോയിട്ടാണ്. നമ്മൾ കുറച്ച് ടിപ്സൊക്കെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങൾക്കത് ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങളെന്തായാലും തീർച്ചയായിട്ടും അത് ഫോളോ ചെയ്യുക. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ്, പലർക്കും വ്യത്യാസമായിരിക്കും കേട്ടോ. ഈ ഒരു ചില അവർക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല, ചിലർക്ക് അത് ശരിയാണെന്ന് തോന്നാം. ശരിയാണെന്ന് തോന്നുന്നവർ അതൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ പറയാൻ വന്ന മോട്ടിവേഷൻ ടിപ്സുകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ആദ്യത്തെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു ലക്ഷ്യം ഇട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതൊരു ടാർഗറ്റായിട്ട് നമ്മൾ മനസ്സിൽ കണ്ടിട്ടുണ്ടെങ്കിൽ, എനിക്ക് ഇന്നത് നേടിയെടുക്കണം എന്ന് മനസ്സിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നമ്മൾ ആരോടും ഷെയർ ചെയ്യാതിരിക്കുക.
അത് ആരോടും, അതിപ്പോൾ വീട്ടിലുള്ളവരോട് ആണെങ്കിൽ പോലും അല്ലെങ്കിൽ നമ്മളെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിലും ആരുടെ അടുത്താണെങ്കിലും നമ്മൾ പരമാവധി ഷെയർ ചെയ്യാതിരിക്കുക. നമ്മൾ ഫാമിലിയിൽ ഷെയർ ചെയ്താലും വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുറത്തു നിന്ന് നമ്മുടെ എത്ര സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും അവരുമായിട്ടൊന്നും ഷെയർ ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചിലപ്പോൾ നമ്മൾ ഇത്രയും ദിവസത്തിനകം അല്ലെങ്കിൽ ഇത്രയും വർഷത്തിനകം ഞാൻ ഇന്നത് നേടിയെടുക്കാനുള്ളൊരു ലക്ഷ്യത്തിലാണ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്താ പറയുക, ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിടേണ്ടി വരും. നമ്മൾ അത് മറ്റുള്ളവരോട് പറഞ്ഞത് കൊണ്ടാണെന്നല്ല, പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് തടസ്സമായിട്ട് അതിലേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദയവ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ, അതായത് നമ്മുടെ ലക്ഷ്യങ്ങൾ പുറത്താരോടും പറയാതിരിക്കുക. ആ ലക്ഷ്യത്തിലേക്ക് എത്തിയതിന് ശേഷം, അത് നേടിയെടുത്തതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ പറയാം, ദാ ഇതിൻ്റെ പുറകിലായിരുന്നു ഞാൻ ഇത്രയും മാസം അല്ലെങ്കിൽ ഇത്രയും വർഷം ഞാൻ ഇത് നേടിയെടുക്കാനുള്ളൊരു ഇതിലായിരുന്നു, അപ്പോൾ എനിക്ക് എന്തായാലും അത് നേടിയെടുക്കാൻ പറ്റി, അതുകൊണ്ട് ഹാപ്പിയാണ് എന്ന് അത് നേടിയെടുത്തതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് അവരോട് ആരോടാണെങ്കിലും പറഞ്ഞു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സമ്പാദിക്കുന്നത്, അതായത് നമ്മുടെ വരുമാനം എത്രയുണ്ട്, എത്ര രൂപയുണ്ട്, അല്ലെങ്കിൽ എത്ര രൂപയാണ് നമുക്ക് മാസം കിട്ടുന്നത്, അല്ലെങ്കിൽ ഡെയിലി നമ്മൾ എത്ര രൂപയാണ് സമ്പാദിക്കുന്നത് എന്നൊരിക്കലും ആരോടും പറയാതിരിക്കുക. പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം കണക്കൊക്കെ പറയാം, ഇത്രത്തോളം വരും അങ്ങനെ പറയാം, അല്ലാതെ ഇത്ര എനിക്ക് കിട്ടും, പിന്നെ നമ്മുടെ ചിലവുകൾ, നമുക്ക് ഇത്ര ചിലവുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇത്ര സേവിങ്സ് ചെയ്യുന്നുണ്ട്, അതൊന്നും ദയവ് ചെയ്ത് ആരുടെ അടുത്തും പറയാതിരിക്കുക. കാരണം നമ്മുടെ ഫാമിലിയിൽ നമ്മളത് ഷെയർ ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഫാമിലീനെ ഉൾപ്പെടുത്താം. പക്ഷേ പുറത്തുനിന്ന് ഒരാളോട് നമ്മൾ പറയാതിരിക്കുക. അത് എന്താ പറയുക, അത് അത്രയ്ക്ക് നല്ലതല്ല, പോസിറ്റീവല്ല. അപ്പം അതുകൊണ്ട് അത് ആ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. പിന്നെ അടുത്ത ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവില്ലേ ഓരോ രഹസ്യങ്ങൾ. ആ രഹസ്യം എന്ന് പറയണത് ആരോടും നമ്മൾ പറയാതിരിക്കുക ദയവ് ചെയ്ത്. അതിപ്പോൾ എത്ര വലിയ സുഹൃത്തുക്കളാണെന്ന് പറഞ്ഞാലും നമ്മൾ ദയവ് ചെയ്ത് അതൊന്നും പറയാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രഹസ്യം എന്ന് പറയുന്നത് നമ്മൾ മാത്രം അറിഞ്ഞിട്ടിരിക്കേണ്ടതാണ്, അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് മാത്രം അറിഞ്ഞിരിക്കുക. പക്ഷെ അത് നമ്മൾ പുറത്തൊരാളുടെ അടുത്ത് പറയാൻ നിൽക്കുമ്പോൾ അത് രഹസ്യമായിട്ട് തോന്നില്ല, അല്ലേ? അത് പരസ്യമാകുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ രഹസ്യം നമുക്ക് തന്നെ സൂക്ഷിക്കാൻ പറ്റില്ല, മനസ്സിൽ കൊണ്ട് നടക്കാണ്ട് മറ്റുള്ളവരോട് പറഞ്ഞു വച്ചാൽ ആ നമ്മൾ പറയുന്ന ആൾ എത്രത്തോളം എന്താ പറയുക, ആ ഒരു രഹസ്യം എത്രത്തോളം നമ്മൾ വിചാരിക്കുന്ന പോലെ അവർ കാത്തു സൂക്ഷിക്കും? ഒരിക്കലുമില്ല. അതെന്തായാലും അവർ മറ്റുള്ളവരിലേക്ക് സ്പ്രെഡ് ചെയ്യാനേ നോക്കുകയുള്ളൂ. കാരണം അത് രഹസ്യം എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യന്മാർക്കത് സൂക്ഷിക്കാൻ ചിലർക്ക് ആ ഒരു കഴിവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് രഹസ്യങ്ങൾ പുറത്ത് പറയുമ്പോൾ സൂക്ഷിച്ച് വേണം പറയാൻ. സൂക്ഷിച്ചല്ല, പരമാവധി അത് പറയാതിരിക്കുക. കാരണം അത് നമ്മുടെ ഭാവിയിൽ നമുക്കത് നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നാണെങ്കിലും ആരുടെ നിന്നാണെങ്കിലും നമുക്കത് തിരിച്ചടി കിട്ടും. അതേപോലെ തന്നെ രഹസ്യം പോലെ തന്നെയാണ് മറ്റൊരു കാര്യം നമ്മുടെ വീക്ക്നെസ് എന്ന് പറയുന്നത്. നമ്മുടെ വീക്ക്നെസ് നമ്മുടെ സുഹൃത്തുക്കളോടാണെങ്കിലും ആരുടെ അടുത്താണ്, പുറമെ ആരുടെ അടുത്താണെങ്കിലും ദയവ് ചെയ്ത് പറയാതിരിക്കുക. രഹസ്യം അബദ്ധത്തിൽ പറഞ്ഞാൽ പോലും വീക്ക്നെസ് ഒരിക്കലും പറയരുത്. കാരണം വീക്ക്നെസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വെച്ചിട്ടായിരിക്കും നമ്മുടെ ഒരു നമ്മളോട് മറ്റുള്ളവർ ബിഹേവ് ചെയ്യണത്, അല്ലെങ്കിൽ നമ്മളോട് പെരുമാറണത്. അത് യൂസ് ചെയ്തിട്ട് അവർ എന്താ പറയുക, നമ്മളെ ഇതാക്കും. അപ്പോൾ രഹസ്യം അബദ്ധത്തിൽ നമ്മളിങ്ങനെ പുറത്ത് പറഞ്ഞാൽ പോലും നമ്മളെ വീക്ക്നെസ് ഒരു കാരണവശാലും നമ്മുടെ സുഹൃത്തുക്കളോടോ അല്ലെങ്കിൽ നമ്മൾ ആരോടും പറയാതിരിക്കുന്നതാണ് ജീവിതത്തിൽ നല്ലത്. കാരണം പിന്നീട് നമുക്ക് അതുകൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ കുറച്ചുകൂടെ എന്താ പറയുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമ്മൾ എന്താ പറയുക, മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. മെയിനായിട്ട് ഒന്നാമത്തെ കാര്യം നമ്മുടെ ലക്ഷ്യം, അത് ആരോടും പുറത്ത് പറയാതിരിക്കുക, അത് നേടിയെടുത്തതിന് ശേഷം പറയുക. രണ്ടാമത്തെ കാര്യം നമ്മുടെ സമ്പാദ്യം, മൂന്നാമത്തത് നമ്മളുടെ ചിലവുകൾ, നാലാമത്തത് നമ്മൾ എത്ര സേവ് ചെയ്യുന്നുണ്ട്, പിന്നെ അഞ്ചാമത്തത് നമ്മുടെ രഹസ്യം, ആറാമത്തത് നമ്മുടെ വീക്ക്നെസ്. ഇങ്ങനെ ഒരു 5-6 പോയിൻറ്റുകൾ നമ്മളുടെ ലൈഫിൽ നമ്മളത് എന്താ പറയുക, വേണ്ട വിധത്തിൽ നമ്മൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ സ്മൂത്തായിട്ട് അല്ലെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ പോവും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ അയ്യോ അത് പറയേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു ഇതുണ്ടാവുമല്ലോ, മനസ്സിലൊരു ഇറിറ്റേഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. നമുക്ക് പറയേണ്ട ആവശ്യമില്ലായിരുന്നു അവിടെ, നമ്മളത് അവരോട് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, അങ്ങനെ ഒരു ഇറിറ്റേഷൻ നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വരാതെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മളെത്ര വിശ്വസിക്കുന്ന സുഹൃത്തുക്കളാണെങ്കിലും ഒരു നിമിഷമെങ്കിലും നമ്മുടെ രഹസ്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ പറഞ്ഞ പോലെ വീക്ക്നെസ്സുകളൊക്കെ മറ്റുള്ളവർ മുതലെടുക്കാനുള്ള ചാൻസുകളും കൂടുതലാണ്. അപ്പം അതുകൊണ്ട് ഇതുപോലത്തെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് എന്താ പറയുക, ലൈഫിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നല്ല സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്ന ഈ ഒരു കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ട എന്നും വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവരോടും take care and bye bye.